ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇതെന്താണ് അയൺ ചെയ്യുന്നതൊക്കെ കാണിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ?
ഇസ്രയേലിലോട്ടേക്ക് എവിടെയാ പോന്നെ?
പോന്ന.
എവിടാ?
ഒരു മൂന്നാല് ദിവസത്തേക്ക് നാട് വിടുന്ന.
മൂന്നാല് ദിവസത്തേക്ക്?
നാട് വിടുന്ന.
ഇങ്ങോട്ട് നോക്കി പറ.
നാട് വിടുന്ന. നിങ്ങളിടക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
നമ്മൾ നാട് വിടുന്ന?
ഇല്ല, അച്ഛനും ഞാനും മാത്രമേ പോകുന്നു.
അല്ല, നമ്മളെല്ലാവരും ഉണ്ട്.
ഉണ്ടല്ലോ, അച്ഛൻ്റെയും അമ്മേൻ്റെയും ഡ്രസ്സ് മാത്രം.
എൻ്റെ ഉണ്ട്.
ഇത് നീ എടുത്തേച്ചല്ലേ?
ആ.
അപ്പോൾ ഗൈസ്, ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
സർപ്രൈസ് ട്രിപ്പാണ്.
കുറച്ച് ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ഓക്കെ, ഇതൊക്കെ ചെയ്തിട്ട് കാണാം. ബൈ. ഗൈസ്, ഭയങ്കര തിരക്കാണ്. ഒരു സ്ഥലത്തേക്ക് പോകേണ്ട പരിപാടിയുണ്ട്. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. അപ്പം വേഗം ഒന്ന് റെഡിയായിട്ട് പോട്ടെ. ഞാൻ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം കാതിലെല്ലാം ഞാൻ അയച്ചു വെച്ചിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു ഹാങ്ങിങ് കിട്ടി, അതെടുത്തിട്ടു. മുടി ഇപ്പം കുളിച്ചതാണ്, അതുകൊണ്ടാണ് മുടി ഇങ്ങനെ. ഇനി ഇത് എന്താ പറയുക, ഡ്രൈ ചെയ്യാനുള്ള സമയമൊന്നുമില്ല. വണ്ടി കിടന്ന് ഉണങ്ങിക്കോളുന്നാ തോന്നുന്നു. അയ്യോ, വണ്ടി ഷട്ടാക്കി. Okay, bye. സംഭവം നമ്മളൊരു ട്രിപ്പ് ചെറുതായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ കാലമായി നമ്മൾ പോവാത്തത്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, വിഷു ആണല്ലോ. ഇത് വിഷുവിൻ്റെ ടൈം എടുത്ത വീടാണ് കേട്ടോ. അപ്പം കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. കുറച്ചല്ല, ഒരു അത്യാവശ്യം ഒന്ന് രണ്ട് ടോപ്പും കാര്യങ്ങളെല്ലാം എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. അതുപോലെ വണ്ടീൻ്റെ എന്തോ ടയറ് ഒപ്പിക്കാനോ കാറ്റൊപ്പിക്കാനോ അങ്ങനെ എന്തൊക്കെയോ അറിയില്ലേ, വണ്ടി ഫിറ്റ്നസ് ആണോ എന്നുള്ളതൊന്ന് നോക്കണം. പിന്നെ എന്താ പറയുക, പുക പരിശോധിക്കാൻ എന്തോ കൊടുക്കണമെന്നോ അങ്ങനെ എന്തൊക്കെയാണെന്ന് വെച്ചിട്ട് പറയുന്നുണ്ടായിനേനു. അപ്പം അതിനെല്ലാം വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്നേക്ക് ഇറങ്ങി. ഇന്നത്തെ ദിവസം ഒരു ഭയങ്കര തിരക്കും തത്രപ്പാടും ഉള്ളൊരു ദിവസം, ഒരു ശനിയാഴ്ച ആണെന്നാണ് തോന്നുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പം വീടും നല്ല നീറ്റായിട്ട് വെച്ചിട്ട് പോകണമെന്ന് എനിക്കൊരു നിർബന്ധമുണ്ട്. ഗൈസ്,
അതെ, തല ഇങ്ങനെ ആക്കുന്നത്.
അപ്പം നമ്മൾ വണ്ടിയിലുള്ള എൻ്റെ യഥാർത്ഥ സ്വരൂപങ്ങളാണ്. അതിലിടയ്ക്ക് ഞാൻ കുറച്ച് ഷോ ഓഫ് ചെയ്യാമെന്ന് വെച്ചാൽ ആ വോയിസ് ഒട്ടും ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് വോയിസ് കട്ട് ചെയ്തത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ കയ്യിൽ നെയിൽ വെച്ചിട്ടുണ്ട്. അത് പിന്നെ നെയിലിൽ അങ്ങനെ വെക്കുന്ന സ്ഥലത്ത് പോയിട്ട് ചെയ്തതൊന്നുമല്ല, വാങ്ങിച്ചൊട്ടിച്ചതാണ്. മൂത്ത
മൂത്ത മൂത്രം, ഇളയ മൂത്രി.
മൂത്ത.
മൊത്തം.
മൂത്രപുത്രേ.
അയ്യോ.
ഇനെന്തിന് ഇത്ര ഓവർ എക്സ്പ്രഷൻ ഇടുന്നേ? ഇങ്ങനെ ചിരിക്കല് സാധാരണ?
അല്ല, പിന്നെ എങ്ങനെയാ ഞാൻ ചിരിക്കല്?
വീഡിയോയിലല്ലോ.
വീഡിയോയിൽ.
ഇങ്ങനെ ഇതിങ്ങനെ. ഗായ്സ്,
വീട്ടം കേട്ടമ്മ തീട്ടോ ഉള്ള കാര്യം പറയാനോ.
ആ, അന്റെക്കാട്ടെ കഷ്ടം.
ഞാൻ ഓഡിയോ കട്ട് ചെയ്യാണ്ട് ഇട്ടത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഇങ്ങനെയാണ്, ഭയങ്കര ഒച്ചപ്പാടും കൂതറ വർത്തമാനങ്ങളെല്ലാം ആയിട്ടാണ് നമ്മളൊരു എന്താ പറയുക അടിച്ചുപൊളി എന്ന് പറയുന്നത്. പിന്നെ ട്രിപ്പ് പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വർത്തമാനത്തിലൊക്കെ അത് അങ്ങോട്ടേക്ക് ഭയങ്കരമായിട്ട് കാണുമല്ലോ. അങ്ങനെ സംഭവം എന്ന് വെച്ചാൽ രാവിലെ ആദ്യം ഇവിടെ എന്തേലും നമ്മൾ പറയാം ബ്രോഡ്വേയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിനേനു. അപ്പോൾ അന്നത്തെ ദിവസം എന്തോ പിന്നെ GPay work ചെയ്യാതെ എന്തോ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അവൻ വാങ്ങിച്ച ഡ്രസ്സ് അവന് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ വിചാരിക്കുക എന്തിനാ ഈ ബ്രോഡ്വേയിലൊക്കെ പോയിട്ട് സാധനം വാങ്ങിക്കുക എന്നുള്ളത്. ബ്രാൻഡഡ് എല്ലാം നമ്മളധികം ബ്രാൻഡഡൊന്നും അങ്ങനെ എടുക്കലില്ല. എന്നാലും 2000-ത്തിനടുത്ത് ആ ഡ്രസ്സിനായിട്ടുണ്ട്. അപ്പോൾ ബ്രോഡ്വേയിലെല്ലാവരും പൈസ കുറവിൽ ഡ്രസ്സ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓടിപ്പോയി കാണുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ ഒരു വലിയ വ്യത്യാസമൊന്നും ബ്രോഡ്വേയിലൊന്നും തോന്നാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ച് തന്നെ വേണോ വേറെ ഏതെങ്കിലും വേണോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്കിഷ്ടത്തിന് നീ എടുത്ത് വെച്ചതല്ലേ, അപ്പം നീ അതെടുത്താൽ മതി എന്നുള്ള രീതിയിൽ അങ്ങനെ അവൻ്റെ ഡ്രസ്സ് വാങ്ങിച്ചു. പിന്നെന്തോ ബെൽറ്റോ അങ്ങനെ എന്തെല്ലോ വേണമെന്ന് പറഞ്ഞിട്ട് ഓൻ തന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ് വാങ്ങിക്കില്ല, നമ്മൾ നിർബന്ധിച്ച് പറയണം. അന്നേരം പറയും മതിയപ്പാ സാരമില്ലപ്പാ, ഇങ്ങനൊരു സംസാരം സംസാരിക്കുക. അതുകൊണ്ട് ചില സമയത്ത് നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും ഓൻ വാങ്ങിക്കില്ല. പിന്നെ പല കാര്യങ്ങളും നമുക്ക് ഇഷ്ടപ്പെടുന്നതൊട്ട് ഓൻ ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് നമ്മൾ വാങ്ങി വെച്ചിട്ടും വലിയ കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പിന്നെ ഓന് വേണ്ടിയിട്ടൊന്നും വാങ്ങാത്തത്. അപ്പോൾ ഇവിടെ പോയപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് എന്തെല്ലാം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് വാങ്ങിച്ചോന്നാണ്. അങ്ങനെ ഒരു ബെൽറ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു, ബെൽറ്റ് വാങ്ങിച്ചു. പിന്നെ നമ്മൾ പാറുവിന് ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞ്. പക്ഷേ ബ്രോഡ്വേയിൽ നമ്മൾ അവിടെ നോക്കിയിട്ട് നമുക്കങ്ങനെ ഒരു ഇഷ്ടപ്പെട്ടൊരു സംഭവമൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ബ്രോഡ്വേയിൽ നിന്ന് ഇറങ്ങി. രാത്രിയാണ്, നന്ന ലേറ്റായെന്നാണ് തോന്നുന്നത് എനിക്ക്. ഇല്ല, എന്നാലും 8 മണി 8:30-ലായിട്ടുണ്ടാവണം. അപ്പം വിഷുവിൻ്റെ തലേദിവസം എല്ലാം ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു, എല്ലായിടും ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് എന്താ പറയുക ബ്രോഡ്വേന്ന് വണ്ടി കയറി.
അധികം പാറുവിനും എന്ന് പറയുന്നത് വീഡിയോയിലേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ പാറു ഇപ്പം ചെറുങ്ങനെ വീഡിയോയിലേക്ക് മുഖം കാണിക്കുന്നുണ്ട്. ആദ്യമൊക്കെ തീരെ ഇഷ്ടമല്ല വീഡിയോയിൽ കാണിക്കുന്നത് എന്ന് പറയുന്നത്. പിന്നെ നയേഷാണ് പിന്നെ എന്തായാലും വിഷയമില്ല. ചില സമയത്ത് എന്നോട് എന്തെങ്കിലും കുനിഷ്ട് തോന്നുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ട എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നേരെ കടവന്ത്രയുള്ള സ്റ്റുഡിയോയിൽ പോയി. അവിടെയാണ് എനിക്ക് കുറച്ചുകൂടി കളക്ഷനും നമുക്ക് എടുക്കാനൊരു സൗകര്യം പോലെ. ഇരുമ്പനത്തൊക്കെ എന്നുള്ളത് പോയിട്ടുണ്ട്, പക്ഷേ അവിടെ ഇത്ര കളക്ഷൻ ഇല്ലയെന്നാണ് തോന്നുന്നത്. ഇനി കാക്കനാടെല്ലാം ഒന്ന് പോയി നോക്കണം. അങ്ങനെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സ്റ്റുഡിയോയിൽ കയറി. സത്യത്തിൽ ആദ്യമൊക്കെ വാങ്ങിക്കാനേ ഉദ്ദേശിച്ചിട്ടുള്ളെങ്കിലും പിന്നെ പാറുവിന് ടോപ്പുകളൊന്നും ഇല്ലയെന്ന് പറഞ്ഞേരം ഞാൻ പാറുവിൻ്റെ അടുത്ത് വന്നപ്പോൾ നാശേട്ടൻ ഇങ്ങനെ 199 രൂപേൻ്റെ ടോപ്പേ എടുക്കലുള്ളൂ. അവിടെ കണ്ടപ്പോൾ എന്റെ അടുക്ക പറഞ്ഞു എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടോപ്പ് എടുത്തു. അപ്പോൾ ഞാനൊരു ടോപ്പ് എടുക്കാൻ വിചാരിച്ചെടുക്കാൻ എനിക്ക് 2 ടോപ്പ് കിട്ടി. അങ്ങനെ സ്റ്റുഡിയോയിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലോട്ടേക്ക് പോകാമെന്നുള്ള രീതിയിലേക്ക് എത്തി. പിന്നെ വേറെ ധനേഷ് അണ്ണനും ബ്രോഡ്വേന്ന് ഒരു ഷർട്ട് എന്തോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ ഇങ്ങ് തീരെ പോരാ, എടുത്തതിന് ശേഷം അയ്യോ വേണ്ടേനോന്ന് തോന്നി. പിന്നെ ഇവിടുന്നെല്ലാം ബ്രോഡ്വേന്നെല്ലാം എടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിൽ നിന്ന് എടുക്കുന്ന പോലെയല്ല, എന്താ പറയുക, ഈ ഷർട്ടിൻ്റെയൊക്കെ കുറേ ബൾക്കായിട്ട് വിൽക്കുന്ന കടകളുണ്ട്. അവിടെ നിന്നൊന്നും പിന്നെ റിട്ടേൺ എടുക്കാനൊന്നും ചാൻസ് ഇല്ലയെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മോശമായാലും എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നോക്കിയെടുത്തില്ലേ പണി പാളും. അങ്ങനെ നമ്മൾ എല്ലാം കാര്യങ്ങളെല്ലാം പർച്ചേസും കാര്യം, പർച്ചേസ് എന്ന് പറയാനൊന്നുമില്ല. എനിക്ക് 2 ബനിയൻ, പാറുവിന് 2 ബനിയൻ, ആദ്യക്ക് ഒരു ജീൻസും ഒരു ഷർട്ടും എടുത്തു. അത്ര, അതിൽ കൂടുതലൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ടേക്ക് എത്തി. ഞാൻ വെച്ചത് ആഷൺ എന്തെങ്കിലും വാങ്ങുവാണെങ്കിൽ വാങ്ങിയതിന് ശേഷം അയൺ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. എൻ്റേത് തന്നെയുള്ളൂ തോന്നുന്നു ഞാൻ 1-2. പക്ഷേ അയൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും നമുക്ക് ട്രോളി ബാഗൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഉള്ള ബാഗിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് ചെയ്തിട്ടുള്ളത്. ഗൈസ്, നാളത്തേക്കുള്ള എല്ലാം റെഡിയായി. നമുക്ക് ട്രാവൽ ബാഗോ ട്രോളി അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് ഓരോരുത്തരെയും ബാഗിലൊക്കെ എടുത്ത് വെച്ചാൽ ബ്ലൂവിൽ പാറുവിൻ്റെത്, ഇതിൽ എൻ്റെത്, പിന്നെ നാഷണ്ടിൽ കവറിലാണ് വെച്ചിട്ടുള്ളത്, പിന്നെ ആദീൻ്റെത്, പിന്നെ ബാക്കിൽ നമ്മൾ എന്താ പറയുക ഹാൻഡ് ബാഗായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ബാഗും കൂടി എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ ഇത്രയും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ച് ഇനി നാളെ പോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളെല്ലാം, രാവിലെ പോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ പോകുമ്പോൾ ഇവിടെ നിന്ന് തന്നെ റെഡിയാക്കിയിട്ട് അങ്ങനെ എടുത്ത് വെക്കാമല്ലോ. ബാക്കിയെല്ലാ കാര്യങ്ങളും റെഡിയായി. വീടൊക്കെ പക്ക ക്ലീനാക്കി വെച്ചു. ഇനി അത് ഇന്നിപ്പം വൈകുന്നേരം കുളിച്ചതിന് ശേഷമുള്ളതാണ്. ബാക്കിയൊക്കെ സെറ്റാണ്.
ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ പാത്രങ്ങളും എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചു. ഇനി നാളെ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ഗ്ലാസ് ചായ ഇടണം. ഫ്ലാസ്ക് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ചൂടിൽ ചായ എന്തെങ്കിലും വാങ്ങി വെച്ചാലേ നമുക്കിടാലോ, എടുത്തിട്ട് പോവാലോ. അങ്ങനെ ഫ്ലാസ്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ചെടിക്കൊക്കെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് വെക്കണം. അതും കൂടി കഴിഞ്ഞാൽ എല്ലാം റെഡിയായി. അതിപ്പോഴാണ് ഓർമ്മ വന്നത്. കുറച്ച് വെള്ളം നമുക്ക് ഒഴിക്കാം. നമ്മൾ വീട് അടച്ചിട്ട് പോകുമ്പോൾ എന്തായാലും ഇതിന് വെളിച്ചം ഇതെല്ലാം കിട്ടാണ്ട് പോവുമോയെന്നറിയില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്കുള്ളതിലെല്ലാം കുറച്ച് ഒഴിച്ച് വെച്ചിട്ട് പോവാം. മണി പ്ലാന്റ് തന്നെ കാര്യമായിട്ട്, ബാക്കിയൊന്നുമില്ല. അപ്പം ഇത്രയൊക്കെയാണുള്ളത്, വേറെ കാര്യമായിട്ടുള്ള വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഗൈസ്, നമ്മൾ പോവാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പം പോവാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പറയുക, കുറേ കാലമായി നമ്മളിപ്പോൾ അങ്ങനെ ലോങ് ട്രിപ്പൊക്കെ പോയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, പോവാമെന്ന് വിചാരിച്ചു. ഞായറാഴ്ച ലീവുണ്ട്. ഞായറാഴ്ചയും ശനിയാണ് തിങ്കളാണല്ലോ വിഷു ഒക്കെ വരുന്നത്. അപ്പം അങ്ങനെ ഞാൻ ഫേക്ക് നെയിൽ വെച്ചു, കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മളെ പാക്കിങ്ങും ചെറിയ ഷോപ്പിങ്ങും എല്ലാം ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം അടുത്ത വീഡിയോ നാളെ രാവിലെ തന്നെ കാണാം. Okay, bye.